Hi, welcome back to Sheris Time. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കിട്ടിയ ഒരു എട്ടിൻ്റെ പണിയും അതുപോലെ തന്നെ ഒരു സിമ്പിൾ ടീ കേക്കിൻ്റെ റെസിപ്പി ഉണ്ട്. പിന്നെ നമ്മുടെ തുറമാങ്ങ അച്ചാറുണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ സിമ്പിളായിട്ട് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കുന്നതും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അതുപോലെ Sheris Time ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഇപ്പം തന്നെ നിങ്ങൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഞാനിതാ ടീ കേക്കിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു കപ്പ് മൈദ എടുത്തിന് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിതാ അരിച്ചൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഒരു കാൽ കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ടൊന്ന് മെൽറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതാ രണ്ട് മുട്ടയും ഒരു കാ ടീസ്പൂൺ വാനില എസൻസും ഒരു നുള്ളുപ്പും പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫ്ലഫിയായി ബീറ്റായതിലേക്ക് നമ്മുടെ മൈദ ഉണ്ടല്ലോ നേരത്തെ അരിച്ച് വെച്ചത്, ആ മൈദയും പിന്നെ നമ്മൾ പാലിൽ ബട്ടർ മെൽറ്റാക്കി വെച്ചില്ലേ അതും കൂടെ ഒഴിച്ചിതാ സ്ലോലി ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാതെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. അതിനിപ്പം മൈദ ഇതാ കുറേശ്ശെ ഇട്ടൊന്ന് മിക്സാക്കി എടുത്ത് ഇനി നമുക്ക് ബേക്ക് ചെയ്യേണ്ട കണ്ടെയ്നറിലേക്ക് ഇതാ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് എയർ ബബിൾസൊക്കെ പോക്കിയിട്ട് നമുക്ക് ഓവനിൽ നൂറ്റമ്പത് ഡിഗ്രി ടെമ്പറേച്ചറിൽ ഒരു നാൽപ്പത് മിനിറ്റ് സെറ്റാക്കി വെച്ചാൽ ഇതാ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതിലും ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പം വൈകുന്നേരം മോന് സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് ഉണ്ടാക്കിയതാണ്. എന്താ വെച്ചാൽ സ്നാക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി ഇനിയിപ്പം കുറച്ച് സോപ്പ് ഉണ്ടാക്കണം. പിന്നെ കുറച്ച് അച്ചാറും കൂടി ഇട്ടിട്ട് എൻ്റെ നെയ്ബറിൻ്റെ വീട്ടിൽ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം താമസിച്ച വീടിൻ്റെ തൊട്ടടുത്തുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോയി വരണമെന്ന് വിചാരിക്കുന്നു. ഫുഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഉച്ചക്കേക്കുള്ളതും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ സ്നാക്സ് ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടെ ചെയ്തിട്ട് പെട്ടെന്നൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച് ഞാനും വാവിയും കൂടെ. അങ്ങനെ ഇതാ അച്ചാറിടാൻ വേണ്ടിയിട്ട് അച്ചാറും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ജീരകം, ചെറിയ ജീരകവും വലിയ ജീരകവും ഒക്കെ രണ്ട് ടേബിൾ സ്പൂണ് വീതം എടുത്ത്, പിന്നെ ഉലുവ ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തത് കേട്ടോ. ഉലുവ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തത്. ഇതൊന്ന് കളറൊക്കെ ചേഞ്ചായി ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ രണ്ട് ടീസ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ അതവിടെ മാറ്റി വെച്ച് അതേ ചട്ടിയിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ച് ഇനി നമുക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇതാ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് നീളത്തിൽ കട്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ വേണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാല ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിയിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ അച്ചാറിടുന്നത് മാങ്ങയാണ് കേട്ടോ. തുറമാങ്ങക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ ഉപ്പിട്ടിട്ട് ഉണക്കിയായിരുന്നു. ഞാൻ കുറേ മുമ്പുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊടിച്ച് വെച്ച മസാല ഇട്ടെടുത്തതിന് ശേഷം ഞാൻ ചെറിയൊരു പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ മധുരം പോലെ ഉണ്ടാവാനായിട്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉണക്കി വെച്ച മാങ്ങ, അത് ഇതാ ചെറിയ പീസാക്കി ഒന്ന് കട്ടാക്കിയിട്ടുണ്ട്. ഇനി അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇപ്പം. എന്താണെന്ന് വെച്ചാൽ ഞാനിത് മാങ്ങ ഉണക്കുമ്പോൾ നല്ലോണം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ അതിന് ശേഷം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. കാരണം മാങ്ങയിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് ഉണക്കിയെടുത്തത്. അപ്പോൾ ഇതാ അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഇതാ പെട്ടെന്ന് കുറച്ച് സോപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. ഇത് ഞാൻ സോപ്പ് ബേസ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കുറേ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് നല്ല വ്യൂസും ലൈക്കും ഒക്കെ കിട്ടിയ വീഡിയോ ആയിരുന്നു കേട്ടോ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവരൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്ക്. അലോവേരയും മഞ്ഞളും ഒക്കെ ഇട്ടിട്ടുള്ള രണ്ട് സൈസ് സോപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനും അതുപോലെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നല്ല പ്യുവറായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതാ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുത്താൽ പെട്ടെന്ന് മെൽറ്റാവും. ഞാനിപ്പോൾ ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് മെൽറ്റാക്കി എടുക്കുന്നത്. അതായത് വേറൊരു പാത്രത്തിൽ നല്ലോണം വെള്ളം ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിൽ ഈ ബേസ് വെച്ചിട്ട് മെൽറ്റാക്കാം. പിന്നെ ഇത് ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലിലേക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂമും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബേസൊക്കെ നല്ല മെൽറ്റായി വന്ന് പെട്ടെന്ന് തന്നെ ഇനി അതിലേക്ക് നമുക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളില്ലേ അത് രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബേസ് കട്ടയായി പോകും. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ തേങ്ങാപ്പാലും പെർഫ്യൂമും കൂടെ ചേർന്ന മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി പെട്ടെന്ന് തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കേണ്ട കണ്ടെയ്നർ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇങ്ങനത്തെ പാത്രം നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും ചെറിയ സ്റ്റീൽ പാത്രങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്താൽ മതി. ഇതാ എനിക്കിപ്പം അര കിലോൻ്റെ സോപ്പ് ബേസ് കൊണ്ടൊരു ഏഴ് സോപ്പിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളുമാണ്, പെട്ടെന്ന് കഴിയും. ഈ ബേസ് ഒന്ന് മെൽറ്റായി ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കേണ്ട സമയമേ വേണ്ടുള്ളൂ. അപ്പോൾ അതിതാ ഉറച്ചതിന് ശേഷം ഞാനൊരു ക്ലിങ് ഫിലിമിൽ പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഞാനും വാവി ഇതാ നമ്മുടെ നെയ്ബറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയെന്ന്, അതിതാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ പോയി പെട്ടെന്ന് കയറി വരാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ പതിനൊന്ന് മണിയായിന് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ. അപ്പം നോക്കുമ്പോൾ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ ആളില്ല. അപ്പോൾ ആളില്ല എന്നല്ല, അവരൊക്കെ ഓരോ തിരക്കിലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പോരാൻ നേരത്തെ എന്നോട് ചോദിച്ചു, നീ majboos ഉണ്ടാക്കുമോയെന്ന്. ഞാൻ ആകെ ഒന്നോ രണ്ടോ തവണയേ majboos ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒന്നോ രണ്ടോ കിലോ ഒക്കെ അല്ലാതെ അതിൽ കൂടുതലൊന്നും ഇതുവരെ വെച്ചിട്ടില്ല.
അപ്പം ഞാൻ ആദ്യം ഒഴിഞ്ഞു മാറി കേട്ടോ, കാരണം എനിക്കത് കറക്റ്റ് അറിഞ്ഞൂടാ. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ ആളുണ്ട്, അത്രയും പേർക്കുള്ള ഫുഡാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. കൂടിപ്പോയാൽ ഒരു മൂന്നോ നാലോ കിലോ അല്ലാതെ അതിൽ കൂടുതൽ ഇതുവരെ ഞാൻ അത്രയും ക്വാണ്ടിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി ഉള്ളിയും തക്കാളിയും അതുപോലെ അതൊക്കെ കട്ടാക്കിയിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ അത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം മാഗി ചിക്കൻ ക്യൂബില്ലേ അതൊരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മസാല ഉണ്ടല്ലോ, മന്തി മസാല, അതും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അവരൊക്കെ എല്ലാവരും കട്ടയ്ക്ക് ഹെൽപ്പിന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കുള്ളിൽ നല്ല ടെൻഷനുണ്ട്, കാരണം അത്രയും ആളുകളുള്ള ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ ഫുഡ് കുളമായാൽ ആകെ ടെൻഷനായിരുന്നു കേട്ടോ, ഇതൊന്നായി വരുന്നത് വരെ. പിന്നെ ടൈമും കുറവായിരുന്നു, പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് നമ്മളിത് സ്റ്റാർട്ടാക്കിയത് ഉണ്ടാക്കാൻ. അങ്ങനെ മസാലയൊക്കെ ഇതാ നല്ലോണം വെന്തതിൻ്റെ ശേഷം ചിക്കൻ പീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ പകുതി വെന്താൽ മതി കേട്ടോ. പകുതി വെന്തിട്ട് അവിടെ ഇറക്കി വെച്ചതാ ചോറ് വെക്കാനുള്ള ചെമ്പ് വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാനിത് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ അവർ തന്നെ പറഞ്ഞു എന്തായാലും നീ ഉണ്ടാക്കുകയല്ലേ, വീഡിയോസ് എടുത്തിട്ടൂടെന്ന് ചോദിച്ചപ്പം ഞാൻ തന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഫുള്ളായിട്ട് കിട്ടിയില്ലെങ്കിലും അങ്ങനെ എടുത്ത കുറച്ച് ക്ലിപ്സാട്ടാ. അപ്പോൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ചെമ്പൊന്ന് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് ഓയിലും ഒഴിച്ചതിന് ശേഷം നമ്മുടെ പട്ട ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ചെറുനാരങ്ങയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തിതാ ഇവർ പരിപ്പ് കറി അതുപോലെ മീൻ കറി ഉപ്പേരി അതൊക്കെ ആക്കുന്നുണ്ട്. വെറും ചോറിന് വേണ്ട ഐറ്റംസൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം തിളച്ചപ്പോൾ അരി കഴുകി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടിയത് ഇപ്പോഴാണ്. അരി എത്രയായിരുന്നു എന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു. കാരണം അവർ ഒരു ചെമ്പിൽ അളന്ന് വെച്ചതാണ്. ആ ചെമ്പിൻ്റെ അളവിനാണ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചത് കറക്റ്റാക്കിയിട്ട്. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് പത്ത് കിലോ അരിയായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ പകുതി ചോറ് വേകുമ്പോൾ പകുതി വെന്ത ചോറിലേക്ക് നമ്മൾ നേരത്തെ മസാല ഉണ്ടല്ലോ, അത് ആ ചിക്കൻ്റെ മസാല ആ വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി ഇതിൽ നിന്ന് ഒന്നിച്ച് കുക്കാക്കി എടുക്കലാണ് കേട്ടോ. പിന്നെ എനിക്ക് കട്ടൊക്കെ ഹെൽപ്പിന് എൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ സെലീൻത, ഷാനി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ പെങ്ങന്മാർ, അനിയൻ്റെ ഭാര്യമാർ എല്ലാവരും കട്ടയ്ക്ക് ഹെൽപ്പുള്ളതുകൊണ്ട് അടിപൊളിയായിട്ടെല്ലാം ചെയ്ത്. എന്തായാലും അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ. എൻ്റെ ശ്വാസം നേരെ വീണത് അപ്പോഴാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത് നിങ്ങൾ മറക്കാതെ നിങ്ങളെ കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.